ചാഞ്ചാടിയാടി ഉറങ്ങി ചരിഞ്ഞാടിയാടി.
ആ സാർ, അമ്മയും വൈഫും അത്യാവശ്യ കാര്യങ്ങളായിട്ട് ഒന്ന് പുറത്തു പോയിരിക്കുകയാണ് സാർ. കുഞ്ഞിനെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഓ ഇല്ല സാർ, ഞാൻ ഓവർ ഡ്യൂട്ടി ചെയ്തോളാം. ആ ഓ sir, sir please sir.
ആരാ വിളിച്ചേ?
ഞാനിത്ര റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണമെങ്കിൽ ആരായിരിക്കും?
ഓ, മൃഗ്ബാൽ ഡോക്ടർ. ആ അല്ല ചേട്ടൻ, ഈ ഓവർ ടൈം നിൽക്കേണ്ട കാര്യമുണ്ടോ? രാത്രി വവ്വാല് മുങ്ങി മാത്രമല്ലേ പുറത്തിറങ്ങത്തുള്ളൂ.
എടാ, വയ്യാതാവുന്ന പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ട്, അവരെയും കൊണ്ട് ആൾക്കാർ വരും.
ഓ, അപ്പം ഈ മൃഗങ്ങൾക്ക് രാത്രി വയ്യാതാവോ?
ആ വയ്യാതാവൂല.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, അതൊരു കൊളോക്കിൽ എടുത്താൽ മതി.
ആ
ഈ മൈൻഡിൽ എടുക്കുന്നോണ്ടാണ് പ്രശ്നം.
അതെ, എനിക്ക് കുറച്ച് വെള്ളമുണ്ട് വേണം.
അല്ല, നേരത്തെ കുറച്ച് വെള്ളത്തുണി അവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അയ്യോടാ, കൊച്ചിടയ്ക്കിടയ്ക്ക് അപ്പിയിടുക മൂത്രം ഒഴിക്കുകയും ചെയ്താ പിന്നെ തുണി വേണ്ടായോ?
ആ അല്ല, കയ്യിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്?
ആ മോനെ, ചോറിന് വരെ അരി തന്നാ മതി.
അല്ല, അവര് തിന്നാൻ പറ്റില്ലല്ലോ ചേച്ചി.
പറ്റില്ലല്ലോ. അതുപോലെ ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്.
ആ ആ ആ വേണമല്ലേ?
വെള്ളത്തുണി തന്നെ വേണം. ആ വേണം. ആ
വെള്ളത്തുണി എന്തിനാണ് ഉപയോഗിക്കണമെന്ന് കൂടെ ചോദിക്കേ.
അല്ല, ഈ വെള്ളത്തുണി എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാര്യം?
അല്ല, അതിപ്പം ആദ്യം മുതലേ വെള്ളത്തുണിയാ ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പണിക്ക് ഇറങ്ങിയപ്പോൾ മുതലേ വെള്ളത്തുണിയാ.
ആ അല്ല, ചേച്ചിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലല്ലേ?
അതൊന്നും ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ. ഇത് ആദ്യകാലം മുതലേ വെള്ളമുണ്ടും വെള്ളത്തുണിയൊക്കെയാ ഉപയോഗിക്കുന്നത്.
ആ അത് ആദ്യകാലം മുതലേ. അല്ല, ഈ ചേച്ചിയുടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ചേച്ചിക്ക് ചോദിച്ചുകൂടെ?
ആ ഞാനെന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? ആദ്യം മുതലേ അങ്ങനെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഉപയോഗിക്കുന്നു. ആ
ആ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ എന്തോ കാര്യം?
ആ ഒന്നുമില്ല.
ആ വെള്ളത്തുണിക്ക് വെള്ളത്തുണി വേണം, അത്രേ ഉള്ളു കാര്യം.
ആ അപ്പൊ ശരി, എന്നാ ചേച്ചി ഇത് കൊണ്ടുപോക്കോ.
ആ അല്ല, ഞാൻ വന്നപ്പം മോല് കാണുക, മോൻ എപ്പോഴും 24 മണിക്കൂറും വീട്ടിൽ തന്നെ.
ആ
അതെന്താ ജോലിയൊന്നും ഇല്ലയോ?
ചോദി എനിക്ക് ഹോംവർക്കാന്ന് പറ.
ആ ഞാൻ ചിരിച്ച്. അതെന്തോ പണിയാ? അപ്പം ശമ്പളമൊക്കെ ഒത്തിരി കാണുമോ?
അയ്യോ, ശമ്പളം എനിക്ക് സെക്കൻഡ്സിനാണ്. എനിക്ക് ഡോളറൊക്കെയാണ്. ഡോളർ പിന്നെ ഒരു പെർ ഡേ എങ്ങനെയായാലും ഒരു 50,000 ഒക്കെയാണ്.
ആ എൻ്റെ ദൈവമേ, മോനെ, എൻ്റെ മോനും കൂടെ എന്തേലും ഒരു പണി മോൻ്റെ കമ്പനി ശരിയാക്കാവോ?
ചേച്ചിയുടെ കാര്യം
മോൻ വിചാരിച്ചാ നടക്കുമോന്ന്?
ഞാൻ വിചാരിച്ച നടക്കും പിന്നെ ഉറപ്പായിട്ടും.
ഓ പിന്നെ
ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ CV biodata, പുള്ളിക്കാരൻ്റെ photo, Aadhaar card, PAN card, ration card, ഒരു മെഡിക്കൽ ബില്ല് കൂടെ എനിക്ക് വാട്സപ്പ് ചെയ്തിരുന്നാൽ
അല്ല മോനെ, മോൻ ഇതെല്ലാം ഒന്ന് എഴുതി തരാവോ?
പിന്നെന്താ, എഴുതി തരാം.
ആ
കറക്റ്റായിട്ട് എഴുതി ഞാൻ തരാം. ആ പിന്നെ ഉറപ്പായിട്ടും.
ഞാൻ മോനോട് പറയാം. ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ ശരി ചേച്ചി ജോലി എടുക്കട്ടെ. ആ ആ ഞാൻ മറക്കും ചേച്ചി.
മോനെ മറക്കല്ലേ എൻ്റെ മോൻ്റെ. ആ ശരി ശരി എന്നാ.
അതെ, ഹോംവർക്ക്
ഹോം വർക്ക് അല്ലെടാ, വർക്ക് ഫ്രം ഹോം.
ആ വർക്ക് ഫ്രം ഹോം അല്ലേ? എനിക്ക് ഡോളറൊക്കെയാണ്, അറിയില്ല അവർക്ക്. ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? ഓവർനൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ?
പോണം.
ആണോ?
അച്ഛാ, വെള്ളമുണ്ട് വേറെ ഉണ്ടാ?
ആ. ഏ?
വെള്ളമുണ്ട് വേറെ ഉണ്ടാ?
എടാ, എൻ്റെ മുണ്ടൊക്കെ ഞാൻ എടുത്ത് കൊടുത്തടേ അവർക്ക്.
പക്ഷെ അവർക്ക് ഇനിയും വെള്ളം മുണ്ട് വേണോ?
എടാ, എൻ്റെ ഇനി ഈ കളർ മുണ്ടേ ഉള്ളൂ.
ഉണ്ടെങ്കിൽ കൊടുക്കണോ അച്ഛാ?
എടാ, ഇനിയുള്ളത് കസവ് മുണ്ടാ. അത് ഞാൻ വെളിയിൽ വല്ലയിടത്തും പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ.
ശ്ശെ, ഇനിയിപ്പോ എന്തോ നീ
എന്തോ നീ?
സിന്ധു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാലാ?
ആ ബെസ്റ്റ്. എന്നിട്ട് വേണം അവര് നാട് മൊത്തം കഥ പറഞ്ഞുകൊണ്ടൊക്കെ രാവിലെ വീട്ടിലൊരു വെള്ളം മുണ്ട് പോലും എടുക്കാനില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
വെള്ളമുണ്ടോ?
ഓ.
വെള്ളമുണ്ടെന്തിനാ?
എടി, കൊച്ചിനെ നോക്കാൻ വന്നില്ല അവര്.
ആ.
ആ, അവർക്ക് കൊച്ചിനെ ഈ വെള്ളം മുണ്ട് വേണം ഇനി.
അയ്യോ, ശിവേട്ടന്റെ വെള്ളമുണ്ടുണ്ടായിരുന്ന മൊത്തം ഞാൻ എടുത്ത് കൊടുത്തതാ.
ആണാ?
ആ.
ഇനി അവർക്ക് മറിച്ച് വെക്കാൻ എങ്ങനെ ആയിരിക്കും?
അങ്ങനെ വിൽക്കാൻ പറ്റുമോ ഏട്ടാ?
പിന്നെ ഇത് ആവശ്യമുള്ള വീട്ടുകാർക്ക് കൊടുത്തിരുന്ന പൈസ കിട്ടൂലേ?
അവരങ്ങനെയൊന്നും ചെയ്യൂലടേ.
ചെയ്യൂ അച്ഛാ.
ഏ?
എന്റെ അമ്മായിയമ്മ വിട്ട ആളല്ലേ, അപ്പൊ ചെയ്യും.
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞാണ് ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കാന്ന്. അപ്പോഴല്ലേ പ്രശ്നമുള്ള ഒരാളെ ഇങ്ങോട്ട് തള്ളിവിട്ടത്.
ചേട്ടാ, അച്ഛൻ ദേഷ്യപ്പെടുന്ന ഏട്ടാ ഞാൻ നിർബന്ധിച്ചതുപോലെ തോന്നും.
മക്കളെ, നിന്നെ അവർ നന്നായിട്ട് നോക്കണുണ്ടല്ലോ.
ആ കാര്യത്തിൽ അവർ പക്ക പക്കയാ. എന്റെയും കൊച്ചിന്റെ A to Z കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്.
എന്നാ പിന്നെ കുഴപ്പമില്ല അച്ഛാ, നമുക്ക് ഈ കാര്യം അങ്ങ് വിട്ടേക്കാം.
അല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ അവളെ കാര്യം നന്നായിട്ട് നോക്കിയാ.
ഞാൻ ഒരു കാര്യം പറയാനാ വന്നേ. നല്ല ക്ഷീണം, എനിക്കൊരു കരിക്ക് വാങ്ങിച്ചു തരൂ.
അത് വാങ്ങിച്ചു തരാം. ഞാനേ ഒരു കാര്യം ഞാൻ ബാദുഷയെ വിളിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്കാം, മുണ്ടുണ്ടോ എന്ന്.
കുഞ്ഞ് എന്തോന്ന്? ആ, മുണ്ട് മുണ്ട്.
ഉണ്ട്.
ഓ,
നിനക്കുള്ള കാര്യം ഞാൻ ചേട്ടൻ വാങ്ങിച്ചിട്ട് തരാം.
ആ, മറക്കല്ലേ.
ഇല്ല ഇല്ല.
കുഞ്ഞെന്തി?
അവര് രണ്ടുപേരും കൂടെ പാട്ടും പാടിക്കൊണ്ടിരിക്കുന്ന അവിടെ.
കുഞ്ഞിന്റെ കാര്യമൊക്കെ ഓക്കെ ആണല്ലോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, എന്നാ ശരി.
പോയിട്ട് വരുന്ന ചേട്ടാ.
ആ, പോയിട്ട് വരാം.
നീ പോയില്ലേ കരിക്ക് വാങ്ങിക്കാൻ?
ഞാൻ അതെ, ഈ ആരെങ്കിലും ഉടുത്ത മുണ്ട് വാങ്ങിച്ചു കൊടുക്കണോ? നമുക്കൊരു രണ്ട് പുതിയ മുണ്ട് അങ്ങ് വാങ്ങിക്കാം.
എടീ, ഇങ്ങനെ വലിച്ചു കീറാൻ വേണ്ടി എന്തിനാ പുതിയ മുണ്ട് വാങ്ങണത്?
അത് സാരമില്ല, ഞാൻ നോക്കട്ടെ, വേറെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം.
ആ ശരി, കരിക്കിൻ്റെ കാര്യം മറക്കല്ലേ?
നോക്കട്ടെ. ഇല്ല ഇല്ല.
ആ, ഒരെണ്ണം എനിക്കൂടെ വാങ്ങിച്ചോ.
എന്തോ?
ഒരെണ്ണം എനിക്കൂടെ വാങ്ങിച്ചോളാൻ കേട്ടോ.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.